അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് കണ്ട് ബോറടിച്ച് പോയിട്ടുണ്ടാവില്ലേ? എന്നും ഈ കുക്കിംഗ് മാത്രമല്ലേ കാണുന്നത്. നമുക്കറിയാവുന്നത് നമ്മൾ ചെയ്യണ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഓരോരുത്തരും ഓരോരോ രീതിയിലല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ മാതിരിക്ക് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കിക്കോളിട്ടോ. അപ്പോൾ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്, ദോശയും സാമ്പാറും. അപ്പോൾ ഇത് വലിയ സംഭവമല്ലേ, ഞങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ പറയും. എന്നാലും ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ വെക്കുക, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് വെക്കട്ടെ. ഈ വീഡിയോയിൽ ഞാൻ സാധാരണ എന്താ ചെയ്യുന്നത് അതാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇടുന്നത്, ചാനലിലിടുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇഡ്ഡലിക്ക് അരച്ചാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ നീച്ചപ്പോൾ ലേശം വെള്ളം കൂടിയ പോലെ ഉണ്ടായി. അപ്പോൾ ഞാൻ ദോശ ആക്കി. ദോശ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ സാധാരണ ഗ്രൈൻഡറിലാണ് അരക്കട്ടെ. അപ്പോൾ ഗ്രൈൻഡർ ഇന്നലെ ചെറിയൊരു കംപ്ലയിൻറ്റ് തോന്നിയപ്പോൾ ഞാനപ്പോൾ മിക്സിയിൽ അരച്ചതാണ്. അപ്പോൾ ലേശം വെള്ളം കൂടിപ്പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ദോശയാക്കി മാറ്റാമല്ലോ. അപ്പോൾ ഞാൻ സാമ്പാർ വെക്കണം, ഉപ്പേരി വെക്കണം, പിന്നെ മീൻ വറക്കണം. മീനൊക്കെ പിന്നെ തലേന്ന് നന്നാക്കി വെക്കും. എന്താണെന്ന് വെച്ചാൽ രാവിലെ അത് നന്നാക്കാനും പിടിക്കാനും നമുക്ക് നേരം ഉണ്ടാവില്ല. അപ്പോൾ തലേന്നല്ല, 2-3 ദിവസത്തിനുള്ള മീൻ അങ്ങനെ നന്നാക്കി വെക്കലാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മീൻ വറക്കണം. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ, കുറച്ചൊക്കെ എടുക്കണുള്ളൂ ഞാൻ വീഡിയോ എടുക്കണുള്ളൂ. അപ്പോൾ ചാറും എന്താ പറയുക ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ലാസ്റ്റാണ് ഞാൻ എന്നും കടി ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് പിന്നെ മക്കളൊക്കെ ഉണ്ട്, മറിയും ആയിഷൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഓല് നീച്ച് വരുന്ന സമയത്ത് ഓർക്ക് ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ദോശ ഉണ്ടാക്കി വെച്ചതാ. ദോശ മാറ്റി വെച്ച് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ സാമ്പാർ ഉണ്ടാക്കുക. അപ്പോൾ പരിപ്പും ചേന വേഗം പണിയല്ലേ, അപ്പോൾ ചേനയും കൂടെ അതാ കുക്കറിൽ ഇട്ടിക്കണ്. ഇനി നമുക്ക് സാമ്പാർ പൊടിയാണ് ഇതിട്ടാ. സാമ്പാർ പൊടി സാധാരണ ഞാൻ ഉണ്ടാക്കലെന്ന് വെച്ചാൽ സ്റ്റോക്ക് വെക്കൊന്നുമില്ല, ഒന്നോ രണ്ടോ വട്ടം യൂസ് ചെയ്യണ ആ ഒരു പാകത്തിൽ ഉണ്ടാക്കും. അങ്ങനെ ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കല്. അപ്പോൾ അത് കഴിഞ്ഞിക്കണൊരു തുള്ളിയുള്ളൂ. അപ്പോൾ ഞാനത് എന്തായാലും തികയൂല. പിന്നെ ഇനിയിപ്പോൾ സാമ്പാർ പൊടി ഉണ്ടാക്കണേ അതിനുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞും ചെയ്തേക്കണം. അപ്പോൾ പിടിച്ച് നമുക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ലേശം മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ആ കൂട്ടത്തിലിട്ട് വറുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്താൽ പിന്നെ രസമുണ്ടാവും. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കായൊക്കെ കൂടുതലായിട്ട് ഇടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കറിയിൽ ഒരു കായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഞാൻ ഒരു ദിവസം തനിച്ചിടുന്നുണ്ട്, സാമ്പാർ പൊടി ഇടുന്നുണ്ട്, തനിച്ചിടുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് സാമ്പാർ വറുത്തരച്ച് വെച്ചത് ഞാൻ ഇട്ടിരുന്നു. അന്ന് ഇതുപോലെ ഞാൻ പൊടികളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടത്. അത് എൻ്റെ ചാനൽ കണ്ടവർക്ക് അറിയാം. അത് ഞാനൊരു ദിവസം തനിച്ചിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറയാം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉരുളി തന്നെ നമ്മൾ സ്ഥിരം കറി ഉണ്ടാക്കണ പാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ എത്ര പച്ചക്കറി അതിന് ഒന്ന് രണ്ടെണ്ണം ആയാലും വേണ്ടിയില്ല, കുറേ ആയാലും വേണ്ടിയില്ല, നമ്മളെ കയ്യിൽ ഏതാ ഉള്ളത് അതൊന്ന് ഇട്ട് അതിൽ വഴറ്റുക. വഴറ്റിന് ശേഷം ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ സാമ്പാറിന് ലേശം പുളി മതിയല്ലോ. അപ്പോൾ പുളി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ആ മസാലക്കൂട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടാണ്. നല്ല രുചി ഉണ്ടാവും. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നല്ല രുചി ഉണ്ടാവും. അത് സാമ്പാർ പൊടീൻ്റെ ഒരു ടേസ്റ്റാണ് ഈ സാമ്പാറിൽ വരല്. ഇനി അഥവാ സാമ്പാർ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ മല്ലി, മുളക്, മഞ്ഞളൊക്കെ ഒന്ന് വറുത്തിടും. പിന്നെ കുറച്ച് കായ ഇടും. അങ്ങനെയൊക്കെ ഇടുമ്പോൾ കുറച്ച് നമുക്കൊരു രുചി തോന്നും. എന്നാലും ഈ സാമ്പാർ പൊടി ആകുമ്പോൾ നമ്മളതിൽ കുരുമുളക് ചേർക്കും, ചെറിയ ജീരകം, വലിയ ജീരകം, ഉണക്കമുളക്, അരി ചേർക്കും. അങ്ങനെ കുറേ സംഭവങ്ങൾ ചേർക്കുമ്പോൾ നല്ല പിന്നെ നമ്മളപ്പം ഉണ്ടാക്കല്ലേ, അപ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ.
അപ്പോൾ ഇതിലിതാ നമ്മൾ വറുത്ത് വെച്ച പൊടികളൊക്കെ ഒന്ന്, സാമ്പാർ പൊടി ഇത്തിരി ഉള്ളതിൽ മല്ലിപ്പൊടി മുളക് പൊടി തന്നെ ഉള്ളൂ, അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ല വഴറ്റിയിട്ട് ശേഷം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തള വരുമ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് വറവിടാം. കുട്ടികൾ ഫോൺ ഓണാക്കി വെച്ചത് ഓൽക്ക് അറിയില്ല കേട്ടോ. അവർ വിചാരിച്ചു ഉമ്മ എന്താ ഒറ്റയ്ക്ക് വർത്താനം പറയണം, ഉമ്മാക്ക് വട്ടായി വിചാരിച്ചു. കുട്ടികൾക്ക് മക്കൾക്ക് അറിയില്ലല്ലോ. ഇപ്പോൾ ഫോൺ മുന്നിൽ ഓണാക്കി വെച്ചാൽ ആ വർത്താനം പറയണ മാത്രമാണ് ഓല് കേൾക്കണത്. അപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കി പോവുകയാണ് ചെറിയ കുട്ടികൾ കേട്ടോ, ആയിഷയൊക്കെ. അപ്പോൾ മല്ലിയില നമ്മളെ വീട്ടിലുണ്ടായിരുന്ന നിങ്ങളെ മല്ലിയില, ആഫ്രിക്കൻ മല്ലി അറിയില്ലേ? ആഫ്രിക്കൻ അമേരിക്കൻ അതൊക്കെ പറയുന്നേക്കാം. അത് നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ കടയിൽ നിന്ന് മല്ലിച്ചപ്പ് കൊണ്ടുവന്ന് വെക്കലാണ്. അതില്ലാത്തൊരു ടൈമിൽ ഇതെടുത്തിടും. ഇത് നല്ല മണമാണ്. ഇത് പിന്നെന്താ പറയുക, കുറച്ചിട്ടാലും നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വറവിടാം. വറവിടാൻ ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 മണി ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്ന് കഴിഞ്ഞിരിക്കണം, അതാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത് കേട്ടോ. ഇടാത്തത് കാണിക്കാത്തത് നല്ല ഇട്ടിട്ടില്ല, അതിട്ടാൽ നല്ല രസമുണ്ടാവും. 2 ഉഴുന്നിട്ട് കൊടുക്കുക, 2 മണി കടുക് ഇട്ട് കൊടുക്കുക, ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക, കറിവേപ്പില വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് മൂത്തതിന് ശേഷം അതിക്കൊഴിച്ചാൽ നമ്മൾ വറവിടൽ റെഡിയായി. എന്തൊക്കെയാണ് ഞാൻ വറവിടാന്ന് ഒന്നും കൂടെ പറയാം. ഉഴുന്നിട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക, ചെറിയ ജീരകം, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ലൊരു മണം വരും. ഈ ഉഴുന്നിന്റെ കടുകിന്റെയൊക്കെ മണം വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മരിക്കുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ നമ്മൾ സാമ്പാർ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, ഓലൊക്കെ പോയതിന്റെ ഉപ്പേരി വെക്കണമെന്നോ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമാണ് അടുത്ത പണി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഉപ്പേരിയൊക്കെ വെച്ച് എന്താ പറയുക, മീൻ വറക്കൽ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചത്തേക്കും ഇത് തന്നെയാണ് കറി കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഒന്നും ഉണ്ടാക്കൂല. അപ്പോൾ ഞാനിതാ ഈ ചട്ടിയിൽ സ്നാക്ക് പ്ലാന്റാണ് നിറച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതൊരു സ്മെല്ല് വരെ എനിക്ക് തോന്നി ഈ ചട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്. ഏത് ചെടി വെച്ചാലും ഇത് കുറേ കഴിയുമ്പോൾ ചെയ്യും. ബാക്കിയൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് വെച്ച ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്നാക്ക് പ്ലാന്റ് തന്നെ ഞാൻ ഇതാ കണ്ടില്ലേ, ചെറിയ കുപ്പിയിൽ വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇതൊക്കെ എന്നോ വെച്ചത് ഇതിലാണ്, ഇതിൽ തന്നെ ഇങ്ങനെ മുള വന്നിരുന്നു. പക്ഷേ ആ ചട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഞാൻ എന്താ കിട്ടി, അതൊക്കെ എടുത്ത് സ്മെല്ല് വരാൻ തുടങ്ങി. അപ്പോൾ ചെടി നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അത് ചീഞ്ഞ് കഴിഞ്ഞാൽ സ്മെല്ലാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ സിങ്കോണിയെ വെച്ച് ഇത് എത്ര ദിവസം നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ അതും നിന്നില്ലെങ്കിൽ ആ ചട്ടി എടുത്ത് ഒഴിവാക്കേണ്ടി വരും. ആ ചട്ടി ഒരു പൊട്ടി ചട്ടിന്ന് ഞാനത് ഫെവിക്കോളും മണ്ണൊക്കെ വെച്ചൊന്ന് അടച്ച് ഓട്ടൊക്കെ അടച്ചൊന്ന് ലെവലാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ചെടി വെച്ചത്. അപ്പോൾ എന്തായാലും നോക്കാം, സിങ്കോണി ഉണങ്ങുമോ നോക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഇതാ അവൽ നനക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്, ഇവിടെ മക്കൾക്ക് ഇഷ്ടമാട്ടാ. അപ്പോൾ കുറച്ച് അവലിട്ടെടുത്ത്, അലുവ എന്നാണ് പറയാൻ പോണത്, അവലിട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളില്ലേ അത് അരിഞ്ഞിട്ട് കൊടുക്കുക, 2 മണി ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക, കുറച്ച് ഏലക്കായ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ടൊന്നും കുഴച്ചാൽ ശരിയാവില്ല, കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുമ്പോൾ ആ ഉള്ളിന്റെ ചാറൊക്കെ വരുമ്പോൾ അവലിന്റെ മണം നല്ലൊരു മണക്കാരം. അങ്ങനെ ഇതായി ഒരു പരുവത്തിലാക്കിയിട്ട് ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞു ഇന്നത്തെ പരിപാടിയൊക്കെ അത്ര തന്നെ. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.